യുവജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ സഭയുടെ വെല്ലുവിളികളാണ്. മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. യുവജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ സഭയുടെ വെല്ലുവിളികളായാണ് കാണുന്നതെന്നും സഭ യുവജനങ്ങളോട് കൂടെ എന്നും ഉണ്ടായിരിക്കുമെന്നും പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. നാൽപ്പത്തിയേഴാമത് കെ സി വൈ എം സംസ്ഥാന വാർഷിക സെനറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് എം ജെ മാനുവൽ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഫാദർ ഡിറ്റോ കുള ആമുഖ പ്രഭാഷണം നടത്തി. പാലക്കാട് രൂപത പ്രസിഡന്റ് വിപിൻ കുര്യൻ, രൂപത ഡയറക്ടർ ഫാദർ ജോബിൻ മേലേമുറി, സംസ്ഥാന സെക്രട്ടറിമാരായ അഗസ്റ്റിൻ ജോൺ എം എസ്, സംസ്ഥാന assistant director sister Noberta, general secretary Shalin Joseph, ഭാരവാഹികളായ അനൂപ് ഫ്രാൻസിസ്, ഷിബിൻ ഷാജി, സുബിൻ കെ, സണ്ണി മെരീറ്റ തോമസ് എന്നിവർ പ്രസംഗിച്ചു. നിയമവിരുദ്ധമായി വന്നാൽ നാടുകടത്തും ട്രംപിന്റെ പ്രണയദിന സന്ദേശം. കുടിയേറ്റക്കാർക്ക് മുന്നറിയിപ്പ് നൽകി വൈറ്റ് ഹൗസിന്റെ പ്രണയദിന സന്ദേശം. റോസാപ്പൂക്കൾ ചുവപ്പാണ്, വയലറ്റ് നീലയാണ്. നിയമവിരുദ്ധമായി ഇവിടെ വരൂ, ഞങ്ങൾ നിങ്ങളെ നാടുകടത്തും, വൈറ്റ് ഹൗസ് പുറത്തുവിട്ട പ്രണയദിന ആശംസയിൽ പറയുന്നു. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് ട്രംപ്. യു എസിന്റെ കുടിയേറ്റ നയങ്ങളെ വിമർശിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് തോമസ് ഹോമൻ മുന്നറിയിപ്പ് നൽകിയതും വിവാദമായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിൽ. ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വിശ്വാസികളെ കണ്ടതിന് ശേഷമാണ് റോമിലെ ജെമെല്ലി പോളിക്ലിനിക്കിൽ പ്രവേശിപ്പിച്ചത്. വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയാണ് പാപ്പയെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് വത്തിക്കാൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. അടുത്തിടെ ശ്വാസമുട്ടൽ കാരണം എൺപത്തിയെട്ടുകാരനായ മാർപ്പാപ്പ തന്റെ പ്രസംഗങ്ങൾ വായിക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. ചെറുപ്പത്തിൽ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്ന പോപ്പിന് ഒരാഴ്ചയിലേറെയായി ശ്വാസതടസ്സം അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വീണ്ടും ബ്രോങ്കൈറ്റിസ് സ്ഥിരീകരിച്ചത്. ദീർഘകാലമായി ബ്രോങ്കൈറ്റിസ് ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. വീൽചെയറിന്റെയും വടിയുടെയും സഹായത്തോടെയാണ് മാർപ്പാപ്പ സഞ്ചരിച്ചിരുന്നത്. അടുത്തിടെ വീണ് കൈക്കും താടിക്കും പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രോങ്കൈറ്റിസിനെ തുടർന്ന് മാർപ്പാപ്പയെ മൂന്ന് തവണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതേ വർഷം ദുബായിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ ഉച്ചകോടിയായ കോപ്പ് ഇരുപത്തിയെട്ടിലും ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. കാൽമുട്ട്, ഇടുപ്പുവേദന, വൻകുടൽ വീക്കം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ അർജന്റീനക്കാരനായ പോപ്പിനെ സമീപ വർഷങ്ങളിൽ അലട്ടിയിരുന്നു. ഹെർണിയയ്ക്ക് അദ്ദേഹം ശസ്ത്രക്രിയയ്ക്കും വിധേയനായിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ആശുപത്രികളിൽ ക്യാൻസർ സ്ക്രീനിംഗ് സംവിധാനം ബി പി എല്ലുകാർക്ക് സൗജന്യം. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിനിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ലക്ഷത്തിലധികം പേർ ക്യാൻസർ സ്ക്രീനിംഗ് നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ട ക്യാമ്പയിനിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. സ്ത്രീകളെ പ്രധാനമായി ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ എന്നിവയോടൊപ്പം മറ്റ് ക്യാൻസറുകളും സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്.
സംസ്ഥാനത്തെ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് സർക്കാർ ആശുപത്രികളിൽ സ്ക്രീനിങ്ങിനായുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്ക്രീൻ ചെയ്തതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് പേരെ ക്യാൻസർ സംശയിച്ച് തുടർ പരിശോധനയ്ക്ക് റെഫർ ചെയ്തു. പരിശോധനയിൽ ക്യാൻസർ സ്ഥിരീകരിക്കുന്നവർക്ക് ചികിത്സയും തുടർ പരിചരണവും ലഭ്യമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. രോഗം സംശയിക്കുന്നവർ വിദഗ്ധ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും തയ്യാറാവണം. സർക്കാർ ആശുപത്രികൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രികളിലും പ്രത്യേക സ്ക്രീനിംഗ് ലഭ്യമാണ്. ബി പി എൽ വിഭാഗക്കാർക്ക് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് പരിശോധന. എ പി എൽ വിഭാഗക്കാർക്ക് മിതമായ നിരക്കിലും പരിശോധനാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രോലൈഫ് ദിനത്തിന് മുന്നോടിയായി അഖണ്ഡ പ്രാർത്ഥനയ്ക്ക് തുടക്കം. മാർച്ച് ഇരുപത്തിയഞ്ചിന് നടക്കാനിരിക്കുന്ന പ്രോലൈഫ് ദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ദേവാലയങ്ങളിൽ നാൽപ്പത് ദിന അഖണ്ഡ പ്രാർത്ഥന നടത്തുന്നു. ഫെബ്രുവരി പതിമൂന്ന് മുതൽ മാർച്ച് ഇരുപത്തിനാല് വരെയുള്ള നാൽപ്പത് ദിവസങ്ങൾ അതിരൂപതയിലെ ഇരുന്നൂറ്റി മുപ്പത് ദേവാലയങ്ങളിലും ജീവൻ ജ്യോതിസ് പ്രോലൈഫ് സെൽ, മാതൃവേദി, പിതൃവേദി അംഗങ്ങൾ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുന്നു. ഫെബ്രുവരി പതിമൂന്ന് വ്യാഴാഴ്ച തുരുത്തി ഫൊറോന പള്ളിയിൽ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ ഒന്നിച്ചുകൂടി നാൽപ്പത് ദിന പ്രാർത്ഥനയുടെ ഔദ്യോഗിക തുടക്കം കുറിച്ചു. ഈ ദിവസങ്ങളിൽ ഇടവകയിൽ പ്രോലൈഫ് നിയോഗാർത്ഥമുള്ള പ്രാർത്ഥനാ ദിനമായി ആചരിക്കും. ഗർഭസ്ഥ ശിശുക്കൾ, ഗർഭഛിദ്രത്തിന് ഇരകളായവർ, ഗർഭിണികൾ, രോഗാതുരർ, വയോധികർ, പ്രോലൈഫ് പ്രവർത്തകർ, പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ എന്നിങ്ങനെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇനി പരീക്ഷാകാലം. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് പരീക്ഷകൾ ഇന്ന് തുടങ്ങും. ഇനി പരീക്ഷയുടെയും പരീക്ഷണങ്ങളുടെയും കൂടി കാലമാണ്. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസ് വാർഷിക പരീക്ഷകൾ ഇന്ന് തുടങ്ങും. നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുക. ഇന്ത്യയിലാകെ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പരീക്ഷാ കേന്ദ്രങ്ങളിലാണ് പരീക്ഷകൾ നടക്കുക. വിദേശത്ത് ഇരുപത്തിയാറ് പരീക്ഷാ കേന്ദ്രങ്ങളും നിലവിൽ സജ്ജമാക്കിയിട്ടുണ്ട്. മാർച്ച് പതിനെട്ട് വരെയാണ് പത്താം ക്ലാസ് പരീക്ഷകൾ നടക്കുക. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകൾ ഏപ്രിൽ നാലിന് അവസാനിക്കുന്നതാണ്.